ഡിജിറ്റൽ സയൻസ് പാർക്ക് എന്നത് ഒരു സാധാരണ IT park അല്ല, ഇത് ഗവേഷണത്തെ ആധാരമാക്കിയുള്ള അടുത്ത തലമുറ ടെക്നോളജി കേന്ദ്രമാണ്. AI, robotics, data science, semiconductor design, cyber security, health tech ഇതുപോലുള്ള മേഖലകളിലാണ് ഇവിടെ പ്രധാന ശ്രദ്ധ. ഇവിടെ IT service കമ്പനികൾക്കൊപ്പം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും യൂണിവേഴ്സിറ്റികളുമായി ബന്ധമുള്ള ഗവേഷണ യൂണിറ്റുകളും സ്റ്റാർട്ടപ്പുകളും പ്രവർത്തിക്കും. ഇത് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഗവേഷണത്തിനായി പുറത്തേക്ക് പോകേണ്ട അവസ്ഥ കുറയ്ക്കും, നാട്ടിൽ തന്നെ അന്താരാഷ്ട്ര നിലവാരമുള്ള റിസർച്ച് അവസരം നൽകും. ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തെ ഒരു നോളജ് എക്കോണമിയിലേക്ക് നയിക്കുന്ന പ്രധാന ചുവടുവയ്പാണ്.
Bharat public media. ഈ വീഡിയോ കണ്ട് സഹായകമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ സർക്കാർ പദ്ധതികളും വായ്പ വിവരങ്ങളും അറിയാൻ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.